ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് പുതിയ വിമാനക്കമ്പനികൾ വലിയ ആഘോഷത്തോടെ തുടങ്ങി കുറച്ചുനാൾ കഴിയുമ്പോൾ പൊട്ടിപ്പാളീസായി പോകുന്നത്? കിംഗ്ഫിഷർ, ജെറ്റ് എയർവേസ്, ഇങ്ങനെ എത്രയെത്ര പേരുകൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വ്യോമയാന മേഖലയെ പലരും വിമാനക്കമ്പനികളുടെ ശവപ്പറമ്പ് എന്നാണ് കളിയാക്കി വിളിക്കാറ്. എന്നാൽ ഈ നഷ്ടക്കണക്കുകൾക്കിടയിൽ ഒരാൾ മാത്രം ആകാശത്ത് രാജാവായി വാഴുന്നു: ഇൻഡിഗോ. മറ്റെല്ലാ കമ്പനികളും നഷ്ടത്തിൽ കൂപ്പുകുത്തിയപ്പോൾ ഇൻഡിഗോ കോടികളുടെ ലാഭം നേടി മുന്നേറുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഇൻഡിഗോയുടെ വിജയത്തിന് പിന്നിലെ ആരും പറയാത്ത രഹസ്യങ്ങൾ നമുക്ക് നോക്കാം. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തിയാറിലാണ്. രാഹുൽ ഭാട്ടിയയും രാകേഷ് ഗാംഗ്വാളും എന്ന രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് ഇൻഡിഗോ തുടങ്ങിയത്. അന്ന് വിപണിയിലുണ്ടായിരുന്നത് ജെറ്റ് എയർവേസ്, എയർ ഇന്ത്യ പോലുള്ള വമ്പൻ സ്രാവുകളായിരുന്നു. ഇൻഡിഗോയുടെ ഒന്നാമത്തെ രഹസ്യം ഇതായിരുന്നു: സെയിൽ ആൻഡ് ലീസ് ബാക്ക്. അതായത് അവർ വിമാനങ്ങൾ മൊത്തമായി ഓർഡർ ചെയ്ത് വലിയ വിലക്കിഴിവ് നേടും. ഉദാഹരണത്തിന്, ആയിരം കോടിയുടെ വിമാനം അഞ്ഞൂറ് കോടിക്ക് വാങ്ങും. എന്നിട്ട് ആ വിമാനം മറ്റൊരു കമ്പനിക്ക് എഴുന്നൂറ് കോടിക്ക് വിൽക്കും. അപ്പോൾ തന്നെ ഇരുന്നൂറ് കോടി ലാഭം. പിന്നീട് അതേ വിമാനം തന്നെ ആ കമ്പനിയിൽ നിന്ന് വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തും. ബുദ്ധി കൊണ്ട് കളിച്ച കളി. രണ്ടാമത്തേത് ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ. മറ്റുള്ളവർ എല്ലാ നഗരത്തിൽ നിന്നും നേരിട്ട് സർവീസ് നടത്തിയപ്പോൾ ഇൻഡിഗോ ഒരു പ്രധാന നഗരത്തെ ഒരു ബസ് സ്റ്റാൻഡ് പോലെയാക്കി. ചെറിയ നഗരങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ ആദ്യം ഈ ഹബ്ബിലെത്തിക്കും. അവിടെ നിന്ന് അവർക്ക് പോകേണ്ട സ്ഥലത്തേക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ നൽകും. ഇതിലൂടെ കുറഞ്ഞ വിമാനങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ റൂട്ടുകളിൽ സർവീസ് നടത്താനും പണം ലാഭിക്കാനും കഴിഞ്ഞു. മൂന്നാമതായി, ചെലവ് ചുരുക്കൽ. വിമാനത്തിൽ സൗജന്യ ഭക്ഷണമില്ല, വലിയ വിനോദ സംവിധാനങ്ങളില്ല. പകരം ടിക്കറ്റ് നിരക്ക് കുറവ്. കൃത്യസമയത്തെത്തുമെന്ന ഉറപ്പ് നൽകി അവർ യാത്രക്കാരുടെ വിശ്വാസം നേടി. പിന്നെ ഒരേ തരം വിമാനങ്ങൾ, എയർബസ് എ മുന്നൂറ്റി ഇരുപത് മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് പൈലറ്റുമാരുടെ പരിശീലനത്തിനും അറ്റകുറ്റപ്പണികൾക്കും ചെലവ് വളരെ കുറവായിരുന്നു. ഈ തന്ത്രങ്ങൾ കൊണ്ട് രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിലും കോവിഡ് പ്രതിസന്ധിയിലും മറ്റു കമ്പനികൾ തകർന്നപ്പോൾ ഇൻഡിഗോ ആ അവസരം മുതലെടുത്തു. ജെറ്റ് എയർവേസ് പൂട്ടിയപ്പോൾ അവരുടെ റൂട്ടുകളും പൈലറ്റുമാരെയും സ്വന്തമാക്കി. ഇന്ന് ഇന്ത്യൻ വിപണിയുടെ അറുപത് ശതമാനവും ഇൻഡിഗോയുടെ കയ്യിലാണ്. അതുകൊണ്ട് വ്യക്തമായ പ്ലാനിംഗ്, കണിശമായ സാമ്പത്തിക അച്ചടക്കം, സാധാരണക്കാരന്റെ പോക്കറ്റ് മനസ്സിലാക്കിയുള്ള കച്ചവടം, ഇതാണ് ഇന്ത്യൻ ആകാശത്ത് ഇൻഡിഗോയുടെ വിജയമന്ത്രം.